നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പള്ളി വികാരികളുടെ വികാരം കൂടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. സോഷ്യൽ മീഡിയകളിലൂടെ ഉണ്ടാകുന്ന ചില ചലനങ്ങളാണോ മാനസികമായിട്ട് വികാരങ്ങളെ നിയന്ത്രിക്കാനാവാത്ത വിധത്തിലേക്ക് പള്ളി വികാരികളെ കൊണ്ടെത്തിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പൊതുസമൂഹത്തിൽ നോക്കിയാൽ തന്നെ പണ്ടത്തേക്കാൾ ഇന്ന് വികാരങ്ങളെ നിയന്ത്രിക്കാനാവാത്ത വിധത്തിൽ യുവതലമുറ മാറിക്കഴിഞ്ഞിരിക്കുന്നതായി കാണാം. അതേത് വിധത്തിലാണെങ്കിലും, ദേഷ്യത്തിൻ്റെ രൂപത്തിലായാലും സ്നേഹത്തിൻ്റെ രൂപത്തിലായാലും മറ്റ് ലൈംഗികപരമായിട്ടുള്ള താല്പര്യങ്ങളായാലും നിയന്ത്രിക്കാനാവാത്ത വിധം മൃഗങ്ങളെപ്പോലെ പൊതുവിടങ്ങളിൽ ചില പ്രവർത്തനങ്ങളിലൂടെ ഏർപ്പെടുന്ന യുവാക്കളെയും കാണാം. അത്തരത്തിൽ ഇവിടെ പള്ളി വികാരികളുടെ വികാരമാണ് ചർച്ചയാവുന്നത്. പള്ളി വികാരികൾക്ക് വിവാഹം കഴിക്കാവുന്ന ഒരു വിഭാഗമുണ്ട്, വിവാഹം കഴിക്കാൻ സാധിക്കാത്ത ഒരു വിഭാഗം ആളുകളുമുണ്ട്. വിവാഹം കഴിക്കാതെ വരുന്ന സാഹചര്യങ്ങളിൽ വിവാഹം കഴിഞ്ഞ വികാരികൾ പോലും ചിലപ്പോൾ പല കുടുംബ ബന്ധങ്ങളിലും സ്ത്രീകളുമായിട്ട് ബന്ധം സ്ഥാപിച്ച് കുടുംബങ്ങൾ തകർക്കുന്നതായിട്ട് റിപ്പോർട്ടുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇത്തരത്തിൽ വിവാഹം കഴിക്കാൻ പോലും സാധിക്കാതെ ചെറിയ പ്രായം മുതൽ തങ്ങളുടെ ജീവിതം മുഴുവൻ ക്രിസ്തുവിനായി ഉഴിഞ്ഞുവെച്ചു എന്ന് പറഞ്ഞ് പള്ളികളിൽ ശുശ്രൂഷക്കാരായി ചെല്ലും. ആ ശുശ്രൂഷ ചെയ്യുന്ന ഇടങ്ങളിലെ നല്ല യുവതികളും തരുണീമണികളെയുമൊക്കെ കണ്ടു കഴിയുമ്പോൾ വികാരികളുടെ വികാരം കൂടും. തന്നെയുമല്ല, കുമ്പസാരക്കൂടുകളിലെ ചില രഹസ്യങ്ങളും കൂടി ഈ യുവതികൾ പങ്കുവെക്കാൻ തുടങ്ങുന്നതോടുകൂടി ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് മാറുന്നു. അച്ഛന്മാർ പിന്നെ ഇവരുടെ പിന്നാലെ ചെല്ലുകയാണ്. ഇവരുടെ ഭവനങ്ങളിൽ കയറി ഇവർക്ക് വേണ്ടതായ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ ആണെന്നുള്ള വ്യാജേന എത്തുകയും ഇവരെ പലതരത്തിൽ മിസ്യൂസ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്നതായി കാണുന്നു. തന്നെയുമല്ല, ഇവരുടെ പ്രവൃത്തികളിൽ ഏറ്റവും കുറ്റപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അതൊരു മോശം കാര്യമായിരുന്നു, നിങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ ഇതൊക്കെയാണ് എന്നുള്ള രൂപത്തിൽ ആ സ്ത്രീകളുമായിട്ട് സംസാരത്തിൽ ഏർപ്പെടുകയും തങ്ങളുടെ ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് ഇവർ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. ഇത് പല കുടുംബങ്ങളും തകർക്കുന്നതായിട്ട് ഇപ്പോൾ ചർച്ചകൾ വളരെയധികം നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു ശബ്ദ സന്ദേശപ്രകാരം ആ സ്ത്രീ ഒരു പുരോഹിതനോട് പറയുകയാണ്, നിങ്ങൾ ആ ബസ്സിൽ വെച്ച് ചെയ്ത കാര്യങ്ങളൊക്കെയും കണ്ട് ഞങ്ങൾ ഞെട്ടിത്തിരിച്ചു. ഒരു യുവതിയുമായിട്ട് ഈ പുരോഹിതൻ്റെ ചില ലൈംഗിക വീഴ്ചകൾ ആ ബസ്സിൽ വെച്ച് കാണുവാൻ ഇടയായിത്തീർന്ന സഭയിലെ ചില കുഞ്ഞാടുകളുടെ പ്രതികരണമാണിത്. ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് സ്വയം നിയന്ത്രിക്കാനാവാത്ത വിധത്തിൽ പുരോഹിതന്മാർ അവരുടെ ജീവിതം സഭയിലെ ശുശ്രൂഷകൾക്ക് വേണ്ടി മാറ്റിവെച്ചത്? ഒരു കുടുംബജീവിതമൊക്കെ നയിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ ഇവർക്ക് താല്പര്യമുണ്ടെങ്കിൽ തങ്ങളുടെ വസ്ത്രം ഉപേക്ഷിച്ചുകൊണ്ട് അത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ എത്രയോ ഭർത്താക്കന്മാരും കുഞ്ഞുങ്ങളും അനാഥരായി പോകും. ചില ഒളിച്ചോട്ടങ്ങളൊക്കെ ഇതിനിടയിൽ വളരെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. തങ്ങളുടെ ചെറിയ പ്രായത്തിൽ വികാരങ്ങളെ നിയന്ത്രിക്കാനാവാത്ത യുവതികളായിരിക്കും ചിലപ്പോൾ ഇതിനടിമയാകുക. അത് പിന്നെയും സഹിക്കാം. പക്ഷേ കുടുംബവുമായിട്ട് ജീവിക്കുന്ന സ്ത്രീകൾക്ക് തങ്ങളുടെ വിഷമതകൾ പങ്കുവെക്കാനുള്ള ഇടമായി മാറുമ്പോൾ അത് മറ്റു പല ബന്ധങ്ങളിലേക്കും ചെന്നു ചാടുന്നു. കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി പോകുന്നു. ഇതിനൊരു തടയിടേണ്ടത് ആവശ്യമല്ലേ? ഇവരെയൊക്കെ വിവാഹം കഴിപ്പിച്ചുകൂടെ?